ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു.
പെട്ടെന്ന് യദു! ഒരു നിമിഷം മരണം മുമ്പിൽ കണ്ടതും അവൻ നേരെ അലറി വിളിച്ചുകൊണ്ട് ഞാൻ യദുവിന്റെ കൈകൾക്ക് മുകളിൽ എന്റെ കൈ ചേർത്തുകൊണ്ട് തന്നെ സ്റ്റീറിംഗ് പിടിച്ച് തിരിച്ചുകൊണ്ട് ലോറിക്ക് സൈഡ് കൊടുത്തതും ഞങ്ങൾക്ക് നേരെ വന്ന് ലോറി മറികടന്നു പോയിരുന്നു. ആ സമയം ഒരു കിതപ്പോടെ യദു വണ്ടി സൈഡാക്കിക്കൊണ്ട് സീറ്റിലേക്ക് ചാരിക്കിടക്കുമ്പോഴും ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് ഞാൻ ഇരുന്നു പോയി. അല്പസമയത്തിന് ശേഷം ഞാൻ പിറകിലേക്ക് നോക്കുമ്പോൾ കണ്ടു ഭയന്ന് വിറക്കുന്ന പാറുട്ടിയെ ഇറുകെ പുണർന്നിരിക്കുന്ന നന്ദുവിനെ. ആ സമയം തന്നെ വണ്ടിയിൽ നിന്നിറങ്ങി ഡോറ് തുറന്നുകൊണ്ട് യദുവിനെ വലിച്ച് പുറത്തേക്ക് ഇറക്കി. എവിടെ നോക്കിയാ കോപ്പിയാ വണ്ടി ഓടിക്കുന്നത്? ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് 4 ജീവനായിരുന്നു ഇന്ന് നഷ്ടം വേണ്ടത്. ജിതു, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ലടാ, ഞാൻ മറ്റെന്തോ ഓർത്തുപോയി. സോറിടാ, വെരി സോറി. അവന്റെ കോപ്പിയിലെ സോറി. ഡ്രൈവ് ചെയ്യുമ്പോൾ മുമ്പിലാവണം ശ്രദ്ധ, അല്ലാതെ പിറകിൽ നോക്കി സ്വപ്നം കണ്ട് വായി നോക്കി വണ്ടി ഓടിച്ചാലേ പോകുന്നത് പാറയിട്ടിട്ട് ചികിത്സ ചെയ്യാനാവില്ല. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് നീ. ജിത്തു പ്ലീസ്, പറ്റിപ്പോയി, അറിഞ്ഞുകൊണ്ടല്ലോ. ഞാൻ അമ്മയെ നോക്കിയപ്പോൾ പെട്ടെന്ന് അമ്മയെ നോക്കിപ്പോലും മിണ്ടിപ്പോരുത് വന്നീ. പിറകിൽ നോക്കിയത് ആരെ കാണാനാണെന്നേ എനിക്കറിയാം. വീട്ടിൽ അതിന്റെ ചോര ഊറ്റുന്നത് പോരഞ്ഞിട്ട് ഈ വണ്ടിയിലിരുന്ന് ഊറ്റുന്നത്. ദേ വണ്ടിയിൽ പാറോട്ടിരിക്കുന്നതോട് ഞാൻ നോക്കില്ല. അവന്റെ ഷോൾഡർ പിടിച്ചുകൊണ്ട് ഞാനത് പറയുമ്പോൾ ചെക്കൻ കിടന്ന് വിയർക്കുന്നുണ്ടായിരുന്നു. ജിത്തു പ്ലീസ്, നാണം കെടുത്തരുത്. ഇപ്പം തന്നെ അമ്മയെ നന്ദു അമ്മയെ തന്നെ നോക്കുന്നത്. അറിയാതെ എന്റെ നോട്ടം അവിടെ ഒന്ന് എത്തിപ്പോയി. അമ്മയോടുള്ള അവളെ സ്നേഹം കണ്ടപ്പം പറ്റിപ്പോയി. ഒന്നില്ലേലും ഞാൻ താലി കെട്ടിയ പെണ്ണല്ലടാ, ഒന്ന് നോക്കാൻ പോലും എനിക്ക് അവകാശമില്ലേ? ഫു, താലി കെട്ടിയ പെണ്ണ് പോലും. എന്ന് മുതലാണടാ നിനക്ക് അങ്ങനെ ഒരു കാര്യം ഓർമ്മ വന്നത്? ആ താലി അവളെ കഴുത്തിലണിഞ്ഞപ്പം ഇങ്ങനെ ഒരു തിരിച്ചറിവ് നിനക്കുണ്ടായിരുന്നില്ലേ? ഇന്നിപ്പം ഇങ്ങനെ വായി നോക്കി അവൾക്ക് പിന്നാലെ വെള്ളമിറക്കി നടക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു. ഇന്ന് അവളെയും ചേർത്ത് പിടിച്ച് അന്തസ്സായിട്ട് ജീവിച്ച് കാണിക്കാമായിരുന്നു. എന്നിട്ടിപ്പോൾ താലി മഹാത്മ്യം പറയുന്നു അവൻ. അല്ലെങ്കിൽ തന്നെ താലിയുടെ പേര് പറഞ്ഞ് നീ എന്തിനാ അവളെ നോക്കുന്നത്? അതിന് മാത്രം എന്താ അതിലുള്ളത്? ഒന്നാമതൊന്ന് വീലോട്ട് ഉറപ്പിച്ച താലിയാണ് അവളെ കയറ്റി കിടക്കുന്നത്. അതിന് പാറുട്ടിയുടെ ചികിത്സ കഴിയുന്നതോടെ തീരുമാനമാവും. അതല്ലേ നീ പറഞ്ഞത്? ആ തീരുമാനം എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് നീ പറയില്ലെന്ന് എനിക്കറിയാം. കാരണം അവളെ കൊണ്ടുള്ള അടുത്ത ആവശ്യം വരുമ്പോൾ അതും അവളെ തലയിൽ കെട്ടിവെച്ച് കൊടുക്കാമല്ലോ. ശമ്പളമില്ലാത്തൊരു ജോലിക്കാരി, അതാണ് നിന്റെ ആവശ്യം. പക്ഷേ ജിത്ത് ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. പാറുട്ടിയുടെ ചികിത്സ കഴിയുമ്പോൾ ഞാൻ പറയും, നീ കേൾക്കും. അതിൽ കൂടുതലൊന്നും എനിക്ക് നിന്നോട് പറയാനില്ല. മോനെ ജിത്തുട്ടാ. ഞങ്ങൾ സംസാരിച്ചിരിക്കെ സൈഡ് ഗ്ലാസ് കൂട്ടി പാറുട്ടി എന്നെ എന്നാൽ വിളിക്കുന്നുണ്ട്. അത് കേട്ടതും അവന്റെ കുഴലിൽ നിന്ന് ഞാൻ പിടിവിട്ടുകൊണ്ട് തിരിഞ്ഞു നോക്കി. എന്തുപറ്റി? പാറുട്ടി പേടിച്ചു പോയോ? പിന്നെ പേടിക്കാതിരിക്കുമോ? എന്റെ നല്ല ജീവൻ അങ്ങോട്ട് പോയതുപോലെയായിരുന്നു. എന്ന് വെച്ച് നിങ്ങൾ രണ്ടും കൂടി അവിടെ കിടന്ന് വഴക്കൂടണ്ട. അവനൊരബദ്ധം പറ്റിയതാവും. ഇങ്ങനെ പോയാൽ അവൻ അബദ്ധങ്ങളെ ഇനിയും പറ്റും. അതിനുള്ള മരുന്നാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും എൻ്റെ പാറുട്ടി പറഞ്ഞതുകൊണ്ട് നീ രക്ഷപ്പെട്ടു, ഒന്ന് വണ്ടി കയറാൻ നോക്ക്. ഞാനത് പറയാൻ കാത്തു നിന്നതുപോലെ അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ചാടിക്കയറി ഇരിക്കാൻ പോയതും അവനെ പിടിച്ച് ഞാൻ പുറത്തേക്ക് തന്നെ നിർത്തി. എൻ്റെ ആ പ്രവൃത്തി കണ്ടതും എന്നെ അവൻ സംശയത്തോടൊന്ന് നോക്കി. എന്താ കോപ്പെ നോക്കി പഠിപ്പിക്കുന്നത്? ഞാൻ ഡ്രൈവ് ചെയ്തോളാം. എനിക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട് ജീവിക്കുവാനാണ് ഞാനല്ലാതെ നിന്നെപ്പോലെയല്ല. അതും പറഞ്ഞ് ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുമ്പോഴും പഹീൻ്റെ നോട്ടം പിന്നിലിരിക്കുന്ന നന്ദുവിലായിരുന്നു. ഡാ വരുന്നുണ്ടേ, വന്ന് വണ്ടി കയറി. ഇതിനുള്ളിരുന്നാലും നിന്റെ ജോലി മുറ പോലെ നടക്കും. എൻ്റെ സംസാരം കേട്ടിട്ടാവും മുഖം കയറ്റി പിടിച്ച് വരുന്നുണ്ട്. പഹയൻ്റെ അവസ്ഥ കാണുമ്പോൾ പാവം തോന്നും. പക്ഷെ എന്ത് ചെയ്യാൻ, ഇതിലും സങ്കടം തോന്നിയ നിമിഷങ്ങൾ എനിക്ക് മുമ്പിൽ കടന്നു പോയിട്ടുണ്ട്. ഒരു പാവം പെണ്ണിൻ്റെ കണ്ണീർ കണ്ട് അത്രയും ഹൃദയം കീറി മുറിഞ്ഞിട്ടും അതുകൊണ്ട് പെട്ടെന്നൊന്നും അവളെ ഞാൻ നിന്റെ മുമ്പിലേക്ക് ഇട്ടുതരില്ല. ഇനിയും നീ അലയണം അവളെ പിന്നാലെ ഒരിറ്റ സ്നേഹത്തിന് വേണ്ടി, സ്നേഹത്തോടെയുള്ളൊരു നോട്ടത്തിന് വേണ്ടി. എങ്കിലും അവളുടെ നീ ചെയ്ത ദ്രോഹത്തിന് കാൽഭാഗം പോലും ആവില്ല നിനക്ക് ഞാൻ തരുന്ന ശിക്ഷ. രാത്രി ഫുഡ് കഴിക്കാനായി ഒരു ഹോട്ടലിൽ മുമ്പിൽ കാർ നിർത്തിയതും അമ്മക്കുള്ള ഫുഡ് ആദ്യം തന്നെ വാങ്ങി ഞാൻ നന്ദുവിനെ ഏൽപ്പിച്ചു. ഞാനും യദുവും കഴിച്ചു വരുമ്പോൾ പെണ്ണ് പാറൂട്ടിയെ കൊണ്ട് മുഴുവൻ കഴിപ്പിച്ച് മുഖം തുടച്ച് കൊടുക്കുകയായിരുന്നു. നന്ദു, ഇനി നീ വന്ന് കഴിക്കാൻ നോക്ക്, അതുവരെ അമ്മക്കൊപ്പം ചിത്തിരുന്നോളൂ. ഞാൻ ഫുഡ് കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് യദുവിൻ്റെ പാവം പിടിച്ച സംസാരം കേട്ടത്. എന്നെ ഇവിടെ പിടിച്ചിരുത്തി അവളോട് സ്വസ്ഥമായി സൊല്ലാനാണ് അവൻ്റെ പരിപാടി. മോനെ യദു, ഞാനിവിടെ ഉള്ളപ്പോൾ നിൻ്റെ ഒരു കളി നടക്കില്ല മോനെ, നടത്തിക്കില്ല ഞാൻ. ഇതാള് ജിത്തുവാണ്. അതിനെന്തിനാ ഇത് ഞാൻ വണ്ടിയിരിക്കുന്നത്? നന്ദുസേ, നീ ഇങ്ങ് വായോ, അതുവരെ അമ്മയും മോനും വിശേഷം പറഞ്ഞിരിക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നന്ദുവിനെ വിളിച്ച് ഭക്ഷണം കഴിക്കാൻ കൂട്ടുപോകുമ്പോൾ അവിടെ ഞാൻ കണ്ടു എന്നെ നോക്കിക്കൊണ്ട് പിറുപിറുക്കുന്ന യദുവിനെ. പിറ്റേന്ന് നേരം പുലരാനാകുമ്പോഴാണ് ഞങ്ങൾ ചികിത്സ ചെയ്യുന്ന സ്ഥലത്തെത്തിയത്. വലിയ നാലുകെട്ട് വീട് പോലെ ഒരിടം, പരന്നു കിടക്കുന്ന നടുമുറ്റം, ചികിത്സാലയത്തിൽ നിന്നും കുറച്ച് മാറി നിന്നാൽ വിശാലമായി കിടക്കുന്ന മുറ്റം. അവിടേക്ക് നോക്കുമ്പോൾ കാണാം പിച്ച വെക്കും പോലെ നടക്കാൻ ശ്രമിക്കുന്ന ഒത്തിരി പേരുണ്ടായിരുന്നു. ഒരു നിമിഷം അവർക്കിടയിൽ ഞാൻ കണ്ടത് എൻ്റെ പാറൂട്ടിയെ തന്നെയായിരുന്നു. ഇനി വരുമ്പോൾ എൻ്റെ പാറൂട്ടിയിലും ഒത്തിരി മാറ്റങ്ങൾ വരുത്തണ ഈശ്വര. അതിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ആയുർവേദ മരുന്നുകളുടെ മണം മൂക്കിൽ തുളഞ്ഞു കയറുന്നുണ്ടായിരുന്നു. പാറൂട്ടിയെ കൊണ്ട് ഞങ്ങൾ വൈദ്യൻ്റെ അരികിൽ കടന്നു ചെല്ലുമ്പോൾ അമ്മയെ നോക്കിയതിനു ശേഷം എന്തായിരിക്കും പറയാൻ പോകുന്നതെന്ന ടെൻഷൻ നല്ലതുപോലെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് സന്തോഷത്തോടെ ഒരു മടക്കമുണ്ടാവണമെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു വൈദ്യൻ്റെ അരികിലേക്ക് ഇരിക്കുന്നത്. അമ്മയുടെ റൂമിൽ കിടത്തിക്കൊണ്ട് അല്പസമയത്തെ പരിശോധനയ്ക്ക് ശേഷം വൈദ്യൻ ഞങ്ങൾക്കരികിൽ സ്ഥാനം പിടിച്ചു. എഴുന്നേറ്റ് നടക്കില്ലെന്നോ നടക്കുമെന്നോ ഞാൻ ഉറപ്പ് പറയുന്നില്ല. ഇവിടെ നിന്ന് ചെയ്യാവുന്ന ചികിത്സ അത്രയും നൽകിക്കൊണ്ട് തന്നെ ഞങ്ങൾ അവരെ എഴുന്നേൽപ്പിച്ച് നടത്താൻ നോക്കും. ഒരുറപ്പ് നിങ്ങൾക്ക് നൽകാത്ത പ്രതീക്ഷ അല്പം കുറവായത് കൊണ്ടാണ്. അവരുടെ നാഡീ ഞരമ്പുകളെല്ലാം തളർന്നു കിടപ്പാ. ഞരമ്പുകൾ രക്തം കട്ടപിടിച്ച് കിടക്കുന്നത് കൊണ്ട് അത് മാറ്റിക്കൊണ്ട് വരിക എന്നുള്ളത് ഒത്തിരി പ്രയാസമുള്ള കാര്യം തന്നെയാണ്.
അങ്ങെങ്ങനെയെങ്കിലും എന്റെ അമ്മക്കൊരു പുതുജീവൻ കൊടുക്കണം. ഒരുപാട് ചികിത്സകൾ നടത്തി ഇപ്പോൾ ഇവിടേക്ക് വന്നത് ഒത്തിരി പ്രതീക്ഷയോടെയാണ്. ആരുടെയും സഹായമില്ലാതെ എന്റെ അമ്മക്ക് നടക്കാൻ കഴിയണം, അത്രയും ആഗ്രഹമുണ്ട്. വൈദ്യന് മുമ്പിൽ നിറക്കണ്ണുകളോടെയായിരുന്നു യദു അത് പറഞ്ഞത്. നിങ്ങളിങ്ങനെ ടെൻഷനാവാതിരിക്കൂ. ഞാൻ പാതി ദൈവം പാതി എന്ന് വേണമല്ലോ. നമുക്ക് ചെയ്യാനുള്ളതെല്ലാം നമുക്ക് ചെയ്യാം, ബാക്കിയെല്ലാം ഈശ്വരന്റെ കയ്യിൽ ഏൽപ്പിക്കുക. ചികിത്സയോടൊപ്പം മനസ്സുരുകിയുള്ള പ്രാർത്ഥനയും ഫലം കാണാതിരിക്കില്ല. പിന്നെ ഇവിടെ രോഗിയുടെ കൂടെ ഒരാൾക്ക് മാത്രമേ നിൽക്കാനാവൂ. നിൽക്കുന്ന ആൾ രോഗി സ്നേഹം കൊണ്ട് വേണം പരിചരിക്കാൻ. പറയാൻ കാരണം വേറൊന്നുമല്ല, ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യേണ്ടതുണ്ട്. അതൊന്നും മുഷിപ്പ് കൂടാതെ ചെയ്യാൻ കൂടെ നിൽക്കുന്ന ആൾക്ക് കഴിയണം. ദിവസം 3 നേരം കാൽപാദങ്ങൾ കുഴമ്പ് ചൂടാക്കി പുരട്ടണം. അതിനുശേഷം ഒഴിച്ച് പിന്നെ ചൂടുവെള്ളം നല്ലതുപോലെ പിടിച്ചു കൊടുക്കണം. പിന്നെ മത്സ്യം മാംസ്യം ഒന്നും ഒഴുക്കാൻ കഴിക്കാൻ പാടില്ല. രാവിലെ കുളി കഴിഞ്ഞ് മുടിയിൽ ഔഷധക്കൂട്ട് പുകക്കാനുണ്ട്. മനസ്സിലൊരു ചെറിയ ടെൻഷൻ പോലും കൊടുക്കാതെ എപ്പോഴും സന്തോഷം കൊടുക്കാൻ നോക്കണം. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ചെയ്യുന്ന പ്രവൃത്തിന് മുമ്പിലുള്ള ആളുടെ മുഖം ചുളിയരുതെന്ന്. അവർക്കൊപ്പം നിന്ന് സ്നേഹം കൊണ്ടും വാത്സല്യം കൊണ്ടും കരുതൽ കൊണ്ടും അവരെ സന്തോഷിപ്പിക്കാൻ കൂടെയുള്ള ആൾക്ക് കഴിയണം. അങ്ങനെ ഒരാളാവണം നിങ്ങളിവിടെ നിർത്തേണ്ടത്. ഞാൻ ചെയ്തോളാം. അങ്ങ് പറയുന്ന ഏത് രീതിയിലും ഞാൻ അമ്മക്കൊപ്പം നിൽക്കാം. എനിക്കെന്റെ അമ്മയെ ആരോഗ്യത്തോടെ തിരിച്ചു കിട്ടിയാൽ മാത്രം മതി. വൈദ്യൻ പറഞ്ഞു തീർക്കും മുമ്പ് തന്നെ നന്ദു അദ്ദേഹത്തോട് അത് പറയുമ്പം ഒരു നേർത്ത ചിരി സമ്മാനിച്ചുകൊണ്ട് വൈദ്യൻ അവളെ ഒന്ന് നോക്കി. എങ്കിൽ പിന്നെ ഇന്ന് മുതൽ അമ്മയോട് അഡ്മിറ്റാക്കി ഇന്ന് തന്നെ ചികിത്സ തുടങ്ങാം. 3 മാസത്തിനുള്ളിൽ ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേട്ടാൽ 3 മാസം കൊണ്ട് അമ്മ എഴുന്നേറ്റ് നടക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. തുടരും. പ്രതീക്ഷ തളരാതിരിക്കട്ടെ, പ്രതീക്ഷയ്ക്ക് ഊക്കുകൂട്ടട്ടെ. നമുക്ക് കാണാം എന്താവും എന്നുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തേക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Bye bye.